മൊഴികളിൽ ഉണ്ടായിരുന്ന ഇതെല്ലാം പിന്നീട് pulser suni നിഷേധിക്കുകയാണ് കോടതിയിൽ ചെയ്തത്. അതായത് ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്ന നിലയിൽ കോടതിക്ക് പുറത്ത് pulser suni നടത്തിയിരിക്കുന്ന ഈ ഒളിക്യാമറയിലെ ഈ വെളിപ്പെടുത്തലുകൾ ഈ കേസിൽ എത്രത്തോളം നിർണായകമാണ്? കാരണം മറ്റൊരിടത്തും pulser suni ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല, മറ്റൊരിടത്തും pulser suni ഇക്കാര്യം ദിലീപിലേക്ക് നേരിട്ട് കണക്ട് ചെയ്തിട്ടില്ല. ഈ നിമിഷം വരെയും ദിലീപിനെ താൻ സഹായിക്കുകയാണ് എന്നാണോ pulser suni പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായത് ഈ കേസിന്റെ വിധിയെ പോലും നിശ്ചയിച്ചേക്കാവുന്ന രീതിയിൽ ദിലീപിന് അനുകൂലമായി മൊഴി കൊടുത്തു pulser suni എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ കേസിലെ എല്ലാ കുറ്റങ്ങളും താൻ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു എന്ന മട്ടിലാണ് ഒന്നര കോടി രൂപയ്ക്ക് ഈ കൊട്ടേഷൻ ഇപ്പോഴും ഈ pulser suni കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് സംസാരിക്കുന്ന സമയത്ത് പോലും ദിലീപിന് അനുകൂലമായിട്ടാണ് pulser suni സംസാരിച്ചത്. പക്ഷേ അതറിയാത്ത നമ്മുടെ ഒളിക്യാമറയിൽ പെട്ടുപോവുകയായിരുന്നു. പോലീസിന്റെ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴിയിലെ വിവരങ്ങൾക്ക് എത്രമാത്രം കരുത്തു പകരുന്നതാണ് ഈ ഒളിക്യാമറയിലെ pulser സുനിയുടെ വെളിപ്പെടുത്തലുകൾ? റോഷി.
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും ഇത് പോലീസ് അന്വേഷണത്തിന് കരുത്തു പകരും. പ്രോസിക്യൂഷന് ഇനിയുള്ള നിയമ പോരാട്ടത്തിന് ഇതൊരു ശക്തമായ തെളിവായി മാറുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. കാരണം കോടതിക്ക് മുന്നിൽ ഈ പ്രതികൾ പറയുന്ന, സാക്ഷികൾ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രസക്തമാണ്. അവിടെ ദിലീപിന് അനുകൂലമായ നിലപാട് പലപ്പോഴും pulser suni സ്വീകരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഒന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് വാദങ്ങൾ മുഴുവൻ നടക്കുന്നത് അടച്ചിട്ട കോടതിയിലാണ്. അതുകൊണ്ട് തന്നെ ആ കോടതിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് പുറത്ത് പറയാൻ നിയമ തടസ്സങ്ങളുണ്ട്. എങ്കിൽ പോലും ദിലീപിന് അനുകൂലമാണ് പൾസർ സുനിയുടെ മനസ്സെന്ന് ആ സംഭാഷണത്തിൽ വ്യക്തമാണ്. ഏതാണ്ട് ദീർഘമായ സംഭാഷണമാണ്, പല ദിവസങ്ങളിലായി ചിത്രീകരിച്ചതാണ് ആ സംഭാഷണം. അത് പൂർണ്ണമായ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതോടെ അത് വ്യക്തമാവുകയും ചെയ്യും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. നമ്മൾ അടുത്ത നിമിഷങ്ങൾ പുറത്തുവിടുന്ന ദൃശ്യങ്ങളിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകളുടെ കൂടുതൽ തെളിവുകളാണ്. അത് ഒരുപക്ഷെ നടിയെ ആക്രമിച്ച കേസിലെ പോലീസിൻ്റെ ഒരു തുടരന്വേഷണം ഇനിയുമുണ്ടെങ്കിൽ ആ തുടരന്വേഷണത്തിൽ പോലീസിന് കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള ആ അന്വേഷണത്തിലേക്ക് വെളിച്ചം വീശുന്ന, യഥാർത്ഥ സത്യത്തിലേക്ക് വെളിച്ചം വീശുന്ന വിവരങ്ങൾ തന്നെയാണ് ആ വെളിപ്പെടുത്തൽ എന്നത് പ്രധാനപ്പെട്ടത്. ഒന്ന്, ഈ ഒന്നര കോടിയുടെ കണക്ക് അതൊരു പക്ഷേ പൾസർ സുനിയുടെ കത്ത് പുറത്തു വന്ന, മറ്റൊരാൾ എഴുതി, ജയിലിനകത്ത് നിന്ന് മറ്റൊരാൾ എഴുതി പുറത്തു വന്ന ആ കത്തിൽ പറഞ്ഞതല്ലാതെ pulser suni എവിടെയും അത് സ്ഥിരീകരിച്ചു തരുന്നില്ല. ഈ കേസിൽ നടൻ Dileep, ഈ കേസിൽ എട്ടാം പ്രതി കൂടിയായ ദിലീപിന് എന്ത് ബന്ധമാണുള്ളതെന്ന ഒരു സുപ്രധാന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി pulser suni ഇതിൽ പറഞ്ഞു വെക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനി പോലീസ് എടുക്കുന്ന തീരുമാനം നിർണായകമാകും. ക്രൈംബ്രാഞ്ചാണ് നടിയെ ആക്രമിച്ച കേസ് അന്വേഷിച്ചത്. അന്വേഷണ സംഘത്തെ നയിച്ചത് D Y S P Baiju പൗലോസാണ്. ആ സംഘം ഇപ്പോഴുമുണ്ട്. അവർക്ക് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയും. കാരണം അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തനിക്ക് ഒന്നര കോടി വാഗ്ദാനം ചെയ്തു, പല ഘട്ടങ്ങളായി തൻ്റെ ആവശ്യത്തിനനുസരിച്ച് പണം കൈപ്പറ്റിയെന്ന് കൃത്യമായി പറയുന്നു pulser suni. മാത്രവുമല്ല, ഇനി ഏതാണ്ട് എൺപത് ലക്ഷത്തോളം രൂപയാണ് തനിക്ക് കിട്ടാനുള്ളത് എന്ന കാര്യം കൂടി pulser suni പറഞ്ഞു വെക്കുന്നുണ്ട്.
അതായത് റോഷി, കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ, നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവിന്റെ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അരുൺകുമാർ,
ഇതാണ് ആ ഗൂഢാലോചനയിലുള്ള പങ്കിന്റെ തെളിവ്. ഈ കേസ് ആർക്കു വേണ്ടിയായിരുന്നു, ഈ കേസിന്റെ മോട്ടീവ് എന്തായിരുന്നു എന്നുള്ളതിന്റെ പ്രോസിക്യൂഷൻ ഭാഗങ്ങളെ ശരിവെക്കുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനാണ് ഇപ്പോൾ റിപ്പോർട്ടർ എന്ന മാധ്യമത്തിലൂടെ ഞങ്ങളുടെ ഒളിക്യാമറയിൽ pulser suni നടത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊരു തുടക്കം മാത്രമാണ്, ഇതൊരു പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ആണ്. എന്നാൽ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇനി പ്രേക്ഷകരിലേക്ക് എത്താനുണ്ട്. അതിലൊന്ന്, മലയാള സിനിമയിൽ ഇതിലും കൂടുതൽ, അതായത് ഈ നടിയെ കൂടാതെ മറ്റു നടിമാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ? കാത്തിരിക്കണം. നടിയെ ആക്രമിച്ചത് ലക്ഷ്യമിട്ടത് എന്തിനു വേണ്ടിയാണ്? ശ്രീകുമാർ മേനോനുമായി ഈ കേസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? നടിയെ ആക്രമിച്ചതിൽ pulser suniക്ക് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ? സിനിമയിൽ മറ്റാർക്കെങ്കിലും ബന്ധമുണ്ടോ? നടിയെ ആക്രമിച്ച കേസുമായി നടന്ന കൊലപാതകങ്ങൾ, മറ്റേതെങ്കിലും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ? അതിൽ pulser suniക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും പങ്കുണ്ടോ? ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയുടെ റോൾ എന്താണ്? ഇക്കാര്യങ്ങളെല്ലാം പൂർണ്ണമായും വെളിപ്പെടുത്തുന്നതാണ് reporter tv ഈ pulser suniയുമായി നടത്തിയ ഈ ഒളിക്യാമറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഏറ്റവും നിർണായകമായ ചോദ്യത്തിന് ഉത്തരം കൂടി നമ്മൾ ഇന്ന് പ്രേക്ഷകർക്ക് നൽകും. ഈ കേസിൽ ഏറ്റവും നിർണായകമായ തുണ്ടി മുതൽ, ഈ കേസിൽ പ്രോസിക്യൂഷന് ഇതുവരെയും കണ്ടെത്താൻ കഴിയാതെ പോയ നിർണായകമായിട്ടുള്ള തുണ്ടി മുതൽ ആ മൊബൈൽ ഫോണും യഥാർത്ഥത്തിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡും എവിടെയാണ് എന്ന ചോദ്യത്തിന് അത് ഗോശ്രീ പാലത്തിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞു എന്ന pulser suniയുടെ ആദ്യവാദം തെറ്റാണ് എന്നുള്ള വിവരവും അല്പസമയത്തുള്ളിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഈ കേസിന്റെ സമഗ്ര ചിത്രം, അതിൻ്റെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന ഒളിക്യാമറ ഓപ്പറേഷനാണ്. ഇതൊരു ഭാഗം മാത്രമാണ്. വിവിധ ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഒരു റീ ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോലും നയിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ pulser suni നടത്തുന്നു. പൾസ്